ഡയമണ്ട് ആഭരണങ്ങളുടെ വിസ്മയമൊരുക്കി perinthalmanna സ്കൈ ഗോൾഡ് ഒരുക്കുന്നു ഓണം ഡയമണ്ട് ഫെസ്റ്റിവൽ സെപ്റ്റംബർ പത്ത് വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് നേടാം മേക്കിംഗ് ചാർജിൽ നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ. കൂടാതെ ആകർഷകമായ എക്സ്ചേഞ്ച് ഓഫറുകളും. Visit today Sky Gold, elegance of beauty, Calicut Road, Perinthalmanna.
പുലാമന്തോൾ പഞ്ചായത്തിൽ കേരളോത്സവത്തിന് സ്പോൺസർഷിപ്പായി വൻ തുക ലഭിച്ചിട്ടുണ്ടെന്നും തെറ്റായ വിവരങ്ങൾ നൽകി ജനങ്ങളെ ഭരണസമിതി കബളിപ്പിക്കുകയാണെന്നും ആരോപിച്ച് മുസ്ലിം യൂത്ത് ലീഗ് രംഗത്ത്. വിവരാവകാശ രേഖ ചൂണ്ടിക്കാട്ടിയാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ ഭരണസമിതിക്കെതിരെ രംഗത്ത് വന്നത്. ഭരണസമിതിക്കെതിരെ പ്രതിഷേധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി സെപ്റ്റംബർ മൂന്നിന് ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് പഞ്ചായത്ത് ഓഫീസ് മാർച്ച് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പുലാമന്തോൾ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ഗുരുതര ആരോപണവുമായാണ് മുസ്ലിം യൂത്ത് ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി രംഗത്തെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ കേരളോത്സവത്തിന്റെ വരവ് ചെലവ് കണക്കുകൾ ബോധ്യപ്പെടുത്തണമെന്നാണ് യൂത്ത് ലീഗ് നേതാക്കളുടെ ആവശ്യം. കേരളോത്സവ നടത്തിപ്പിന് സ്പോൺസർഷിപ്പായി തുക ഒന്നും ലഭിച്ചിട്ടില്ലെന്ന് വിവരാവകാശ രേഖയിൽ കാണിക്കുന്നുണ്ട്. എന്നാൽ നിരവധി സ്ഥാപനങ്ങളുടെ സ്പോൺസർഷിപ്പോടെയാണ് കേരളോത്സവം നടത്തിയതെന്ന് തെളിവ് സഹിതം യൂത്ത് ലീഗ് ചൂണ്ടിക്കാട്ടുന്നു. ആകെ ചെലവ് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി പത്ത് രൂപയാണ് വിവരാവകാശ രേഖയിൽ കാണിക്കുന്നത്. പരസ്യത്തിനായി സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡിൽ സ്ഥാപനങ്ങളുടെ പേരുകൾ സഹിതം ചേർത്തിട്ടുമുണ്ട്. ഇവരിൽ നിന്നും സ്പോൺസർഷിപ്പിന്റെ പേരിൽ വൻതുക ലഭിച്ചിട്ടുണ്ടെന്നും ഈ തുകയുടെ കണക്ക് കാണിക്കണമെന്നും യൂത്ത് ലീഗ് ആവശ്യപ്പെട്ടു.
ഈ സാമ്പത്തിക വർഷത്തിൽ ഒന്നര ലക്ഷം രൂപയാണ് വാർഷിക കേരളോത്സവവുമായി ബന്ധപ്പെട്ട് വകയിരുത്തിയിട്ടുള്ളത്. അതിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി പത്ത് രൂപ ചെലവാക്കിയതായിട്ടും കണക്കുകൾ പറയുന്നു. വിവരാവകാശ രേഖകൾ പ്രകാരം യാതൊരു തുകയും കേരളോത്സവ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് സ്പോൺസർഷിപ്പായി ലഭിച്ചിട്ടില്ല, സ്വീകരിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. എന്നാൽ കേരളോത്സവത്തിൻ്റെ വിവിധ പ്രോഗ്രാമുകളുമായി ബന്ധപ്പെട്ട ബാനറുകളിലും അതിൻ്റെ മുഖ്യ പ്രോഗ്രാമിലെ ബാനറുകളിലൊക്കെ നിരവധി വ്യാപാര സ്ഥാപനങ്ങളുടെ പരസ്യങ്ങൾ കാണുന്നുണ്ട്. ഈ കേരളോത്സവത്തിൽ വിജയികളായിട്ടുള്ള ക്ലബ്ബുകൾക്ക് നൽകിയ ട്രോഫികളിൽ ഒന്നാം സമ്മാനമടക്കമുള്ള ട്രോഫികളിൽ പരസ്യം സ്വീകരിച്ച വ്യാപാര സ്ഥാപനങ്ങളുടെ പേരുകൾ അതിൽ കൃത്യമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ രേഖകൾ പ്രകാരം ഒരു രൂപ പോലും കേരളോത്സവത്തിന് വേണ്ടി സ്പോൺസർഷിപ്പ് ലഭിച്ചിട്ടില്ല എന്ന് പറയുകയും പുറത്ത് വിവിധ സ്ഥാപനങ്ങളുടെ പരസ്യം വെച്ച് ട്രോഫികളടക്കമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സ്ഥാപനങ്ങളുടെ പരസ്യം വെച്ചതും കാണുമ്പോൾ അതിൽ നിന്ന് വ്യക്തമാകുന്നത് വലിയ രീതിയിലുള്ള സാമ്പത്തിക അഴിമതി ഇതിൽ നടന്നിട്ടുണ്ട് എന്നാണ്.
ലൈഫ് ഭവന പദ്ധതി, തെരുവ് വിളക്കുകളുടെ മെയിന്റനൻസ് എന്നിവയിലും വ്യക്തതയില്ലെന്ന് യൂത്ത് ലീഗ് നേതാക്കൾ ആരോപിക്കുന്നു. എം എൽ എ അനുവദിച്ച മിനി മാസ്റ്റ് ലൈറ്റ് പഞ്ചായത്തിൽ സ്ഥാപിക്കാൻ നടപടിയെടുക്കാത്ത ഭരണസമിതി രാഷ്ട്രീയം കളിക്കുകയാണെന്നും ആരോപണമുണ്ട്. ഭരണസമിതി അഴിമതിയിലും കെടുകാര്യസ്ഥതയിലും മുങ്ങിയിരിക്കുകയാണെന്ന് ആരോപിച്ചാണ് യൂത്ത് ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി സെപ്റ്റംബർ മൂന്നിന് രാവിലെ പത്ത് മണിക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പുലാമന്തോൾ പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് മൂന്നാം തീയതി നടക്കുന്ന ബഹുജന മാർച്ചിലേക്ക് നിങ്ങളെല്ലാവരും ക്ഷണിക്കുകയാണ്. മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, മുസ്ലിം ലീഗിൻ്റെ ജില്ലാ കമ്മിറ്റി മണ്ഡലം നേതാക്കളടക്കം ഉള്ള ആളുകൾ പങ്കെടുക്കും. രാഷ്ട്രീയ ഭേദമന്യേ പൊതുജന സമൂഹം ഞങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഇത് മാത്രമല്ല, നിരവധി വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വരും ദിവസങ്ങളിൽ പുറത്തുവിടുകയും അതുമായി ബന്ധപ്പെട്ടുള്ള സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് അറിയിക്കുന്നു.
മുസ്ലിം യൂത്ത് ലീഗ് perinthalmanna മണ്ഡലം വൈസ് പ്രസിഡന്റ് ബഷീർ വാഫി, നേതാക്കളായ റിയാസ് കട്ടുപ്പാറ, നാഫി വളപുരം, ആഷിഖ് കുരുവമ്പലം എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.